എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കറൻ്റ്ലി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രിവാൻഡ്രത്ത് തന്നെ ഏറ്റവും ബെസ്റ്റ് മന്തി എന്നറിയപ്പെടുന്നൊരു മന്തിക്കടയുണ്ട്. ആ ഒരു മന്തിക്കടയിൽ മന്തി കഴിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയാണെങ്കിൽ ഒരു പയ്യനൂടുണ്ട്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. ആളും കൊല്ലംകാരൻ തന്നെയാണ്. അവൻ്റെ പേര് ജിസൺ എന്നാണ്. അപ്പോൾ അവൻ വണ്ടിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വണ്ടി എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അവൻ ഓൺ the way ആണ്. നമ്മളിവിടെ വന്ന് പിക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനിവിടെ നമ്മൾ താമസിക്കുന്ന റൂമിനടുത്തുള്ള റോഡിലോട്ട് നടക്കുകയാണ്. അവനിവിടെ വരും. അപ്പോൾ നമ്മൾ ഈ ഒരു പയ്യൻ്റെ കൂടെയാണ് പോകണത്. ഇവൻ്റെ പേര് ജിസൻ എന്നാണ്. എൻ്റെ വീട് കൊല്ലത്ത് എവിടെയായിരുന്നു?
കൊല്ലം അഞ്ചല്.
അഞ്ചലാണ് വീട് കൊല്ലത്ത്. പോവാ. അപ്പം നമ്മളാണെങ്കിൽ ദേ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ മന്തി കഴിക്കാനായിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുർജൽ മന്തിയിലാണ്. അപ്പോൾ ഇത് കറക്റ്റ് സ്പോട്ടെന്ന് പറയുന്നത് മണക്കാട് ജംഗ്ഷനിൽ നിന്ന് കിഴക്കേക്കോട്ടേക്ക് പോകുന്ന റൂട്ടിലാണ്, ലെഫ്റ്റ് സൈഡിലായിട്ടാണ്. ഒരു ഫ്രഷ് നെട്ടുണ്ട് ഇവിടെ അടുത്തായിട്ട് തന്നെ. ഈ ജിസനാണെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലം നോക്കുകയാണ്. അവിടെ നിന്ന് ഒരു പുള്ളി വണ്ടി എടുക്കുന്നുണ്ട്. അവിടേക്ക് വണ്ടി വെക്കാനാണ് ഇപ്പം നോക്കണത്. അപ്പം നമുക്കാണെങ്കിൽ മെനു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇവിടെയുള്ള ഐറ്റംസ് ഉണ്ട്, ഏകദേശം എല്ലാ ഐറ്റംസും ഉണ്ട്. ഷവർമ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ മന്തി കഴിക്കാനായിട്ട് വന്ന് വന്നത്. മന്തിയുടെ റേറ്റും കാര്യങ്ങളും ഇവിടെ ഒരുപാട് ടൈപ്പ് മന്തിയുണ്ട്. മട്ടൻ മന്തി, ബീഫ് മന്തി, beef ribs, chicken alfaham, peri peri, honey chilli, Jallikattu, broasted, പിന്നെ മന്തി റൈസ്, ഇങ്ങനെ പല ടൈപ്പിലാണുള്ളത്. അപ്പം ജിസനോട് തന്നെ ചോദിക്കാം നമുക്ക് എന്താ ഓർഡർ ചെയ്യാനുള്ളത്. നോക്കട്ടെ, എന്ത് ഓർഡർ ചെയ്യുന്നത്?
ചിക്കൻ മന്തി എടുക്കാം.
ഒരു ഹാഫ് ചിക്കൻ മന്തി,
ചിക്കൻ
ചിക്കൻ മന്തി. അപ്പം നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത് ഹാഫ് ചിക്കൻ മന്തിയാണ്. അപ്പോൾ ഹാഫ് ചിക്കൻ മന്തിക്ക് പ്രൈസ് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വന്നേക്കുന്നത് ഹാഫിന്. അപ്പോൾ അത് ക്വാർട്ടർ ആണെങ്കിൽ ഇരുന്നൂറ്, ഹാഫ് ആണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറും പിന്നെ ഫുള്ളാണെങ്കിൽ എഴുന്നൂറ്റി എൺപത് രൂപയാണ്. ഇവിടുത്തെ ഏറ്റവും എക്സ്പെൻസീവ് മന്തിയായിട്ട് നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടൻ മന്തിയാണ്. ഒരു ഫുള്ളിന് ആയിരത്തി മുന്നൂറ്റി എഴുപത് എഴുപത് രൂപയാണ് റേറ്റ് കണ്ടത്.
One
Hour later.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഹാഫ് ചിക്കൻ മന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മിൻ ലൈമും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചെറിയ രണ്ട് പീസ് മയോണൈസ്, ബാക്കി സംഭവമൊക്കെ കഴിച്ച് നോക്കിയാൽ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. എടുത്തോടാ.
എങ്ങനെയുണ്ട്?
കൊള്ളാം, എങ്ങനെയുണ്ട്?
നൈസാ, അടിപൊളിയാണ്.
ഇത് ഈന്തപ്പഴത്തിൻ്റെ അച്ചാറാണ് ഈ ഒരു സാധനം. അതുപോലെ ഇതെന്താ നോക്കട്ടെ. ഇത് മറ്റേ നമ്മളെ നോർമൽ മന്തിയുടെ കൂടെ തന്നെ കിട്ടുന്ന തക്കാളി ചട്നി പോലത്തെ ഒരു ഐറ്റമാണ്. എന്തായാലും അപ്പോൾ ഇനി കഴിച്ചിട്ട് കാണാം. നമ്മൾ കഴിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ ഓർഡർ ചെയ്ത മിൻ ലൈമും വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പൊക്കം കണ്ടിട്ട് ഞെട്ടിപ്പോയി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു മിൻ ലൈം കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോഴേ അത് കുടിക്കുന്നില്ല, കഴിച്ചൊക്കെ കഴിഞ്ഞിട്ടേ മിൻ ലൈം കുടിക്കുന്നുള്ളൂ. നമ്മളപ്പോൾ ഫുള്ള് കഴിച്ച് കഴിഞ്ഞ് നമുക്ക് റൈസ് അധികം വന്നിട്ടുണ്ട്. രണ്ടുപേരെ കൊണ്ട് കഴിക്കാൻ പറ്റിയിട്ടില്ല. ഒരു ഏകദേശം ഒരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള റൈസ് ഉണ്ട്. ചിക്കനും കാര്യങ്ങളൊക്കെ കാലിയായി. എക്സ്ട്രാ മയോണൈസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ മിൻ ലൈം ഒരു രക്ഷയില്ലാത്ത സാധനമായിപ്പോയി. മിൻ ലൈം കഴിച്ചിട്ട് അനങ്ങാൻ മേല, അതാണ് അവസ്ഥ. ഇരിക്കുന്നത് കണ്ടോ, എൻ്റെ അവസ്ഥ അതൊക്കെ തന്നെയാണ്. ഇനി ഇവിടെ കൈ കഴുകിയിട്ട് ബില്ലും കാര്യം ബില്ല് വന്നിട്ടുണ്ട്. എടാ ബില്ല് പറഞ്ഞാടാ
നാനൂറ്റി എൺപത്തി മൂന്ന്.
കാണാൻ പറ്റാം. ആ നാനൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് ആയേക്കണത്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തിരുന്നത് രണ്ട് മിൻ ലൈമും ഒരു ഹാഫ് മന്തി. ഇത്രയും സാധനം നാനൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് ബില്ല് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി പോയി കൈ കഴുകട്ടെ. അപ്പോൾ നമ്മളാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് റൂമിനടുത്ത് എത്തിയിട്ടുണ്ട്. ദേ ജിസൻ ഇവിടെ ഉണ്ട്. അവനിനി തിരിച്ച് റൂമിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു, മിൻലൈം അടിപൊളിയായിരുന്നു. അപ്പം നമ്മളെ ബില്ലും കാര്യങ്ങളൊക്കെ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ പറഞ്ഞു.